ഹായ്, ഇന്ന് ഞങ്ങളുടെ നാടൻ പാട്ട് പാടാൻ പോവാണ്. അപ്പൊ നമുക്ക് പാട്ടിലേക്ക് പോവാം.
പാട്ടിലേക്ക് പോകാം. ഇന്ന് ഏത് പാട്ട് പാടുന്നു?
ഉം, കുടിയന്റെ പാട്ട്.
ആ, കുഴിയന്റെ പാട്ടല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു നാടൻ പാട്ടുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചു പറഞ്ഞ പോലെ കുഴിയന്റെ പാട്ടാണ്. തെക്കൻ കേരളത്തിലേറെ പ്രശസ്തമായിട്ടുള്ളൊരു പാട്ടാണ്. ആ, ഒരു കെട്ടുപോയ കാലത്തിന്റെ ബാക്കി പത്രമാണ് ഈ ഈ പാട്ട് വരികളെന്ന് പറയുന്നത്. അപ്പോൾ അത്തരം ഒരു പാട്ടിന്റെ വരികളാണ്. ആ, തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ആ.
വരികളൊന്നും അറിയില്ല.
അയ്യനയ്യനയ്യകം താരോ അയ്യനയ്യനന്താരാ, അയ്യനയ്യനയ്യകം താരോ എനകം തെയ്താരാ, അയ്യനയ്യനയ്യകം താരോ അയ്യനയ്യനന്താരാ, അയ്യനയ്യനയ്യകം താരോ എനകം തെയ്താരാ. ഏരിക്കു ദൂരെ നടവരമ്പത്തേ
അയ്യനയ്യനന്താരാ,
ഏരിക്ക് ദൂരെ നടവരമ്പത്തേ
അയ്യനയ്യനന്താരാ,
ആയത്തിനൊത്ത കുഴിയൊന്നെടുത്തേ
എനകം തെയ്യാരാ,
ആഴത്തിനൊത്ത കുഴിയൊന്നെടുത്തേ
എനകം തെയ്യാരാ.
അയ്യനയ്യനയ്യകം താരോ അയ്യനയ്യനന്താരാ, അയ്യനയ്യനയ്യകം താരോ എനകം തെയ്താരാ. പെറ്റൊരു തള്ള നിലത്തിലിറങ്ങി
അയ്യനയ്യനന്താരാ,
പെറ്റൊരു തള്ള നിലത്തിലിറങ്ങി
അയ്യനയ്യനന്താരാ,
പയ്യം പറയും കറുമ്പി പെണ്ണാളോ
എനകം തെയ്യാരാ,
പയ്യം പറയും കറുമ്പി പെണ്ണാളോ
എനകം തെയ്യാരാ.
അയ്യനയ്യനയ്യകം താരോ അയ്യനയ്യനന്താരാ, അയ്യനയ്യനയ്യകം താരോ എനകം തെയ്താരാ. കുഴിയിൽ കിടക്കണ കുഴിയം കരഞ്ഞേ
അയ്യനയ്യനന്താരാ,
കുഴിയിൽ കിടക്കണ കുഴിയം കരഞ്ഞേ
അയ്യനയ്യനന്താരാ,
ഇരുളുവരയൻ കുഴിയിൽ എന്റമ്മോ
എനകം തെയ്യാരാ,
ഇരുളുവരയൻ കുഴിയിൽ എന്റമ്മോ
എനകം തെയ്യാരാ.
അയ്യനയ്യനയ്യകം താരോ അയ്യനയ്യനന്താരാ, അയ്യനയ്യനയ്യകം താരോ എനകം തെയ്താരാ. കുഴിയിൽ കിടക്കണ കുഴിയം വളർന്നാൽ
അയ്യനയ്യനന്താരാ,
കുഴിയിൽ കിടക്കണ കുഴിയം വളർന്നാൽ
അയ്യനയ്യനന്താരാ,
തമ്പ്രാന്റെ കന്നിനു കാവലാളാണേ
എനകം തെയ്യാരാ,
തമ്പ്രാന്റെ കന്നിനു കാവലാളാണേ
എനകം തെയ്യാരാ.
അയ്യനയ്യനയ്യകം താരോ അയ്യനയ്യനന്താരാ, അയ്യനയ്യനയ്യകം താരോ എനകം തെയ്താരാ, അയ്യനയ്യനയ്യകം താരോ അയ്യനയ്യനന്താരാ അയ്യനയ്യ നയ്യകം താരോ ഏനകം ചെയ്താരാ.
അപ്പം എല്ലാവർക്കും
ടാറ്റാ.
എല്ലാവർക്കും ടാറ്റ. അപ്പോൾ ഈ പാട്ടിലെ വരികളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ക്ഷമിക്കുക.
അപ്പോൾ അടുത്ത നല്ലൊരു പാട്ടുമായി വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ.
വീണ്ടും വരും.
ടാറ്റാ.